ഹിറ്റ്ലറുടെ നാസി ഭരണത്തിന്റെ തുടക്കത്തിൽ തന്നെ നാസികളെ ഭയന്ന് കുടുംബത്തോടൊപ്പം ഒളിച്ചു പാർക്കേണ്ടി വന്ന കേവലം 13 വയസ്സ് മാത്രം പ്രായമുള്ള സുന്ദരിയായ ഒരു കൗമാരക്കാരി. മരണത്തിന്റെ കാലൊച്ച അടുത്തു വരുമ്പോഴും അവളുടെ മനസ്സു നിറയെ പ്രതീക്ഷകളും നിറമുള്ള ചിന്തകളും നിറഞ്ഞു തുളുമ്പി. ഏകാന്തതയിൽ, ആ രഹസ്യമുറിയിലെ നിശബ്ദ ഭീകരതയിൽ അവൾ ഒരു പേന കയ്യിലെടുക്കുന്നു. ഒപ്പം തന്റെ പിറന്നാൾ ദിനത്തിൽ അച്ഛൻ സമ്മാനിച്ച അതിമനോഹരമായ ഒരു ഡയറിയും. ആ ഡയറിയുടെ താളുകളിലേക്ക് തന്റെ മനസ്സു തന്നെ ആ പെൺകുട്ടി പകർത്തുന്നു. ആ 13-കാരിയുടെ മനസ്സിൽ തിങ്ങി നിറഞ്ഞ യുദ്ധഭീതിയും ദിനക്കുറിപ്പുകളും ഭാവി പ്രതീക്ഷകളും എല്ലാം ഒരു അണക്കെട്ട് പൊട്ടിയൊഴുകുന്നത് പോലെ അവൾ എഴുതി. എഴുതി തുടങ്ങിയപ്പോൾ അവൾ ഒരിക്കലും ഓർത്തില്ല ഇത് ഭാവിയിൽ ലോകം മുഴുവൻ വായിക്കാൻ പോകുന്ന അക്ഷരക്കൂട്ടങ്ങളാണെന്ന്. പക്ഷെ സംഭവിച്ചത് അങ്ങനെ തന്നെ. ആ കൗമാരക്കാരിയുടെ പേരാണ് ആൻ ഫ്രാങ്ക്.